മലയാളികളെ ഞെട്ടിച്ചുകൊണ്ട് നടി ദേവി ചന്ദന തന്റെ ജീവിതത്തിലെ ഏറ്റവും ഗുരുതരമായ ഒരു അവസ്ഥയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ വീഡിയോയിലൂടെ പങ്കുവച്ചിരിക്കുന്നു. കരൾ രോഗം കോമയിലേക്ക് വരെ നയിച്ച ആ ഭീകരമായ ദിനങ്ങളെക്കുറിച്ചും ഭർത്താവ് കിഷോർ നൽകിയ പിന്തുണയെക്കുറിച്ചും അവർ തുറന്നു പറയുന്നു. ഹെപ്പറ്റൈറ്റിസ് ബി ബാധിച്ചാണ് ദേവി ചന്ദനയ്ക്ക് ഗുരുതരാവസ്ഥ വന്നത്. തുടക്കത്തിലുണ്ടായ ചെറിയ തളർച്ചയെയും വയറ്റിലുണ്ടായ മുഴയെയും നിസ്സാരമായി തള്ളിക്കളയുകയായിരുന്നു. ഇത് തണുപ്പിന്റെ പ്രശ്നമാണെന്നാണ് കരുതിയതെന്നും നടി പറയുന്നു. എന്നാൽ രോഗം ഗുരുതരമായി വർദ്ധിച്ചു വരികയായിരുന്നു. ഭർത്താവ് കിഷോർ ആ ദിവസങ്ങളെക്കുറിച്ച് പങ്കുവച്ചത് ഇങ്ങനെയാണ്. കഴിഞ്ഞ മാസം 26-ന് രാത്രി അഡ്മിറ്റ് ചെയ്തതാണ്. ആ സമയത്ത് അട്ടയെപ്പോലെ ചുരുണ്ട് കിടക്കുന്നത് പോലെയായിരുന്നു കിടപ്പ്. സംസാരിക്കുന്നില്ല, എഴുന്നേൽക്കുന്നില്ല. ഭക്ഷണം കഴിക്കാൻ എഴുന്നേൽക്കുമ്പോൾ ഛർദ്ദിക്കും. കണ്ണും ദേഹവുമെല്ലാം മഞ്ഞ നിറം ബാധിച്ച് ബിലിറൂബിൻ 18-ലെത്തി. പരിശോധനയിൽ രോഗം ഹെപ്പാറ്റൈറ്റിസ് ബി ആണെന്ന് സ്ഥിരീകരിച്ചു. അവസ്ഥ മോശമായതോടെ നടിയെ വെന്റിലേറ്ററിലേക്ക് മാറ്റി. ഹെപ്പറ്റൈറ്റിസ് ബി കോമയിലേക്ക് പോയ അവസ്ഥയിലായിരുന്നു അത്. ഡോക്ടർമാർ ഭർത്താവിനോട് ദേവി ചന്ദനയെ എത്രയും പെട്ടെന്ന് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി കരൾ മാറ്റിവെക്കാനുള്ള സാധ്യത തേടണമെന്ന് അറിയിച്ചു. പ്രതീക്ഷയില്ലാത്ത അവസ്ഥയായപ്പോൾ തിരിച്ചു വരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഭർത്താവ് ഒരു വിളക്ക് കൊളുത്തി വെച്ച് പോവുകയായിരുന്നു. ICUവിൽ ഉണ്ടായിരുന്നതിനാൽ ഭർത്താവിനോ കുട്ടികൾക്കോ പോലും തന്നെ നേരിട്ട് കാണാൻ സാധിച്ചിരുന്നില്ലെന്നും ഫോണിലൂടെയാണ് എല്ലാവരുമായി സംസാരിച്ചതെന്നും നടി ഓർക്കുന്നു. ഇതുപോലൊരു അനുഭവത്തിലൂടെ കടന്നുപോയത് തനിക്ക് വലിയൊരു ഗുണപാഠമായിരുന്നു എന്നും താൻ ഇപ്പോഴും കരളുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ കാരണം കഷ്ടപ്പെടുന്നുണ്ടെന്നും നടി പറയുന്നു. ഈ വീഡിയോയിലൂടെ ദേവി ചന്ദന നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം ഇതാണ്. പുറത്തേക്ക് യാത്ര ചെയ്യുന്നവർ വെള്ളവും ഭക്ഷണവും വളരെയധികം ശ്രദ്ധിക്കണം. ഹെപ്പറ്റൈറ്റിസ് ബി പോസിറ്റീവായി കോമയിലേക്ക് പോയവർ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് സ്ട്രീറ്റ് ഫുഡ് കഴിക്കുന്നത് നിയന്ത്രിക്കുകയും ശുദ്ധമായ വെള്ളം മാത്രം കുടിക്കുകയും ചെയ്യുക. ഈ രോഗം വന്നു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണെന്നും ആയുസ്സിന് ആപത്താണെന്നും അവർ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ശ്രദ്ധയില്ലാത്തതിനെ തുടർന്ന് മരണം മുന്നിൽ കണ്ട ആ ദിവസങ്ങൾ അതിജീവിച്ച് ഈ സന്ദേശം നൽകുന്ന ദേവി ചന്ദനയ്ക്ക് ആരോഗ്യകരമായ ജീവിതം നമുക്ക് ആശംസിക്കാം. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക.